ആയുധങ്ങളൊക്കെ പൂജ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം പിള്ളേരെല്ലാം ബുക്കുകളൊക്കെ പൂജ വെച്ചു. അപ്പം ഞങ്ങളും ദേ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ആ ബാലക്കുട്ടി, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, തനിയെ പേപ്പർ കൊണ്ടപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്ന പൂജ ചെയ്യുന്ന സ്ഥലത്തെ, നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്ന സ്ഥലത്ത് അന്നേരം പുള്ളിക്കാരിക്ക് കുറച്ചൊരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് പുള്ളിക്കാരി തന്നെ പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കി.
കുഞ്ഞിമണിച്ചെപ്പു തുറന്ന്.
അതാണ് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിരുന്നത്. ഓക്കെ, പിന്നെ ഇപ്പം അവളുടെ വേറൊരു കുസൃതിയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ലൈവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹായ് പറയുക. ഓക്കെ, ഞാനത് കാണിച്ചു തരാം ഇപ്പം നിങ്ങൾക്ക്. അപ്പം എല്ലാവർക്കും നവരാത്രി ദിനാശംസകൾ. നാളെ വിജയദശമിയായിട്ട് എല്ലാവരും അമ്പലത്തിലൊക്കെ പോയി ബുക്കൊക്കെ പൂജയെടുത്ത് നന്നായിട്ട് എല്ലാ കുട്ടികൾക്കും നന്നായിട്ട് പഠിക്കാനും എല്ലാ ബുദ്ധിശക്തിയും എല്ലാം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പം ഞാൻ അടുത്ത ബാലക്കുട്ടിയുടെ അടുത്ത കുസൃതി കാണിക്കാവേ. ആ പാവം പിടിച്ച ഒരു കൊച്ചിനെ കാണിച്ചു വെച്ചിരിക്കുന്ന കാട്ടായവേ, കാണിച്ചു തരാവേ. എന്താ അതിന് ഒരു സൗകര്യം കൊടുക്കുന്നില്ല. ഞാൻ ദേ പോയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ടതാണ്, ഒച്ച പറയാതെ പയ്യെ
ഹലോ ഗായ്സ്, ഞാനിപ്പോ
കണ്ട, ഇങ്ങനെ ഇതിനെ ഈ പുതപ്പിനകത്ത് ഇട്ട് മൂടി പൊതിച്ച് കേട്ട് ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സാധനം മൂലയ്ക്ക് ചുരുണ്ടി ഇങ്ങനെ ഇരിക്കുന്നു. ഇതാണെന്നുണ്ടെങ്കിൽ അനങ്ങാതിരിക്കുന്നു. ഇവള് റോസി അനങ്ങാതെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്നു. ദേ ഇവിടെ ഈ വാതിക്കൽ തന്നെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കണ്ടാ, ഈ പുതപ്പിട്ടിട്ട് മൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എടാ റോസി, റോസി, നീ അല്ലാതെ വേറെ ആരെങ്കിലും അങ്ങനെ ചെയ്യുവോ? കണ്ട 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 കണ്ട, എന്റെ ദൈവം, ബാല അവനെ വിടടാ. കണ്ട,
അയ്യോ, എന്നെ കണ്ടുപിടിച്ചേ.
ആ കണക്കായി പറഞ്ഞ എന്തിനാണ് അവളെ ഇട്ട് ദേഷ്യപ്പെടുപ്പിച്ചത്?
അയ്യോ, എട്ട് കാലം കിടക്ക്.
ആ ഹാ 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 ദേ കണ്ടു, കണ്ട കണ്ട കണ്ട, അത് നോക്ക്, അത് നോക്ക്, കണ്ട, അത് നോക്ക്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ. നമ്മളെത്ര ഒരു ഇത് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. എത്ര പറഞ്ഞു പറഞ്ഞ കണ്ട. അതിന് കൂടാതെ ഇതേ ഇത് കണ്ട, ദേ ദേ ദൈവമേ, നോക്ക്, ഈ വീട് എത്ര ക്ലിയർ ചെയ്ത് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശരിയാകത്തില്ല. അവള് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പരുവാക്കും. ഇതേ കണ്ട, എൻ്റെ ബാലടി, നീ എന്തുവാണ് ഈ കാണിക്കുന്നത്? അവള് വെറുതെ വിട്ട് വടിയൊക്കെ മാറ്റിക്കേ, വടിയൊക്കെ മാറ്റിക്കേ, വടിയൊന്നും വേണ്ട, ബാല വടി മാറ്റ്. കണ്ട, ഇത് കണ്ടോണം. ഇതേ പഠിച്ചത് കൊല പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താലോ എന്ന് മിക്കവാറും കൊടുക്കേണ്ടി വരും. കൊലപാതകം, മോഷണങ്ങൾ എന്നിവയാണ് ഈ വീട്ടിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മോഷണമായിരുന്നു, ഇന്ന് മിക്കവാറും. ഇത് നോക്ക്, കണ്ട, ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടെന്ന് പറയുമോ? ഇത് നോക്ക്, നോക്കണ്ട, അവൻ അനങ്ങാതിരിക്കുന്ന കണ്ടാ. എടി റോസി, നിനക്ക് വേറെ ഒരു പണിയില്ല, നീ അവളുടെ എല്ലാത്തിനും കൂട്ടു നിൽക്കുകയാണ്. അതിനൊന്ന് സമ്മതിക്കണം കേട്ടാ. സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ഒക്കെ അത് ആ ചെറുക്കന് വേണം, ആ കൊച്ചിന് വേണം കൊടുക്കാനായിട്ട്. കണ്ടാ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇങ്ങനെ കിടക്കുമായിരുന്നു ഞാൻ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും. കണ്ടാ, ഹലോ ഹായ് യാസോ. അപ്പൊ കണ്ടാ, എന്റെ ദൈവമേ.
ഞാൻ ദൂരെ പോ.
അപ്പൊ ഇതിനകത്തുള്ളത് നിങ്ങളുടെ ഈ കുസൃതികളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. അപ്പം ലൈവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഹായ് പറയുക. ഇന്നലത്തെ ഞങ്ങളുടെ മോഷണത്തിന്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ലൈവിലാണ് വന്നിട്ടിങ്ങനെ മോഷണവും കൊലപാതകം. ദേ നോക്ക്, നോക്കണ്ടതേ എടാ ബാല, അതിന് ശ്വാസം മുട്ടൂടാ, പാവം ഉണ്ടടാ. കേട്ടാ, ഇവളെല്ലാത്തിനും, ആ റോസി ആണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഇവളുടെ കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കും. കണ്ടാ കൊച്ചേ, എന്തുവാടാ ഇത്? കണ്ടാ, ചെല്ല് ചെല്ല്, ഓടിച്ചെല്ല് ഓടിച്ചെല്ല്, റോസ് ചെല്ല്, ഓടിച്ചെല്ല്, കൊച്ചെല്ല്, മോള് ചെല്ല്, മോള് ചെല്ല്, പൊന്ന് ചെല്ല്, പൊന്ന് ചെല്ല്, ചെല്ല്
എടാ, എന്നെ ഇറക്കിവിടറി.
ചെല്ല്, പൊന്നെ പൊന്ന് ചെല്ലടാ.
ആ! പ്ലീസ്.
ആ, ഇവള് പെണ്ണാണ് കേട്ടാ, റോസി കൊച്ചു പെണ്ണാണ്. ഞാൻ പിന്നെ ചെറുക്കാ കൊച്ചേ പൊന്നെ എന്നൊക്കെ വിളിക്കുന്നേ ഉള്ളൂ കേട്ടാ, എടാ എന്നൊക്കെ വിളിക്കുന്നേ ഉള്ളൂ. ഇവള് പെണ്ണാണ്. ഇത് ഞങ്ങളുടെ പെൺകുഞ്ഞാണ്, പെൺകുഞ്ഞ്. ഒരാള് വീരഭദ്ര കണ്ടാ, ഇവള് വീരഭദ്രയും. ഇത് ഞങ്ങളുടെ, ഇവക്ക് നമുക്ക് എന്തിടണം
റോസി.
കണ്ടാ കണ്ടാ യോശാപ്പിയേ
ഈ പെണ്ണ് വാങ്ങി ഇറങ്ങണോ?
കണ്ടാ. ഇവിടെ ഇതുങ്ങളെ രണ്ടുപേരെയും കൂടി ഇട്ടിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാ ഇവിടെ പണി എങ്ങനെ അറിയാം? ഈ റോസിന്റെ പണി എങ്ങനെ അറിയാം? നമ്മൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവക്ക് ഈ പുറത്തൂടൊക്കെ ആരെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഭയങ്കര കൊരയും ബഹളമൊക്കെ ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിലാ നമ്മളിങ്ങനെ മാറി നിന്ന് കഴിയും ഇവിടെ ആരെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ അനങ്ങൂല. ഓക്കെ,
അറിയാത്ത പട്ടി. കേട്ടിട്ടില്ലേ? ആ, ശരി, ശരി, ശരി. ഒരു ആ, വീശി. റോസി, ഒരു മാജിക് കാണിക്കട്ടെ? ആരാടാ?
ഉണ്ടാ ഉണ്ടാ കണ്ടാ എടാ കുഞ്ഞേ, എടാ നീ എൻ്റെ മുഖത്ത് കയറടാ, കേരടാ, നിന്നെ ഇട്ടോണ്ട് ഉപദ്രവിച്ചല്ലേ,
Yes.
ചെല്ല്, നിന്നെ ഇട്ടോണ്ട് ഉപദ്രവിച്ചല്ലേ, ചെല്ല്, നീ ചെല്ല്.
ഇതാണ്
റോസി ഷിറ്റ്. കഷ്ടമുണ്ട് കേട്ടാ.
മിഠായി. മിഠായി, മിഠായി.
ഇവിടെ പോടാ, എടാ പോടാ, എടാ ബാലെ, കേട്ടോ, അവൻ അനങ്ങാത്ത കണ്ട. ഇതെന്ത് കഷ്ടമെന്ന് ഓർക്കുന്ന. ഇതേ ഞാൻ ഇന്നിപ്പോ ഇങ്ങനെ അവധി കിട്ടിയത് കൊണ്ട് മാത്രമാണ് പിന്നെ ഇങ്ങനത്തെ വീഡിയോ എടുക്കാൻ പറ്റിയത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ ഇതായിട്ടാണ് ഇവിടെ പാലേ ഓ ഇതായിട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവന് രക്ഷിക്കാൻ ഇറങ്ങിയതാ.
സഹനശക്തിക്ക് നോബൽ ഇതിന് എന്താ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം റോസിക്ക്.
അതെന്താ
ബിജു കെ ഹായ്, അജ്മീർ ഹായ്, എല്ലാവർക്കും ഹായ്.
പിടിച്ചോ എന്നെ.
റോസി റോസി നീ ചാടി കയറടാ റോസി. ആ ബാലെ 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 ബാലെ, എടാ എടാ പാ
കിട്ടി. വരാ, ഞാനാണ് വരാ. ജയം നമുക്കേ ഉള്ളൂ.
കണ്ടാ, നോക്ക്, ഇത് നോക്ക്.
ജയം ബാലഭദ്രയ്ക്കേ ഉള്ളൂ.
ആ
ജയം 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 ജയം.
അതായത് സ്റ്റാച്ചു ആണ്, സ്റ്റാച്ചു. കുഞ്ഞാവേ കുഞ്ഞാവേ കുഞ്ഞാവേ, അവന് ഇച്ചിരി വെള്ളം എടുത്തു കൊടുത്തേ, അവന് ദാഹിക്കുന്നുണ്ട്.
അല്ല, ഇനി പിന്നെ അവൻ കളിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, അവന് വെള്ളം എടുത്ത് കൊടുക്ക്, വെള്ളം എടുത്ത് കൊടുക്ക്, കൊച്ചിന് വെള്ളം എടുത്ത് കൊടുത്തേ. കണ്ട, അവൻ വെള്ളം കുടിക്കാൻ പോയി. ചെല്ല് ചെല്ല്, പാത്രത്തിലെടുത്ത് കൊടുത്തിട്ടോ. റോസി ഇങ്ങ് പോര്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ടിരിക്കട്ടെ.
നിക്ക് നിക്ക് നിക്ക്.
വേണ്ട വേണ്ട, അവന് ദാഹിക്കുന്നുണ്ട്. ആദ്യം അത് ആദ്യം അത് അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി.
ഓക്കേ, ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ, നീയും പിന്നെ റോസി കണ്ട, അവൻ നാക്ക് ഇതിട്ടിരിക്കുന്നുണ്ട്, അവന് വെള്ളം വേണം.
എന്നിട്ട്
അപ്പോൾ ഓക്കെ, ഇനി ഇതിൻ്റെ അപ്പുറത്തായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്.
ഓക്കേ, ഞാനൊരു മാജിക് കാണിച്ചുതരാം. നിക്ക്, ഞാൻ മാജിക്.
ആ ഭയങ്കര മാജിക്ക്. ആ
ഇത് വേറെ
നല്ല മാജിക്കായിരുന്നു കേട്ടാ. Okay okay.
Okay, last, last, last.
ആഹാ,
Last ഫൈനലാണ്.
ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുത്തിടണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വീട്ടിൽ ജോലിക്ക് പോകാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുത്തിടാനായിട്ട് പറ്റും. ഇതുങ്ങളൊക്കെ അവിടെ ആ നല്ല മാജിക്കാണ് കേട്ടാ. അതിൻ്റെ ഇരിപ്പ് കണ്ട ക്ഷീണിച്ച് കേട്ടാ. അതിന് ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഓക്കെ, ഇതാണ് കേട്ടോ ബാലക്കുട്ടി ഉണ്ടാക്കിയത്. ദേ നോക്ക്, ദേ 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 കണ്ട, ഇതാണ്. ദേ പെൺകുട്ടി നിന്ന് തൊഴുതുന്നത്. ദേ കണ്ട, പെൺകുട്ടീനെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അന്നേരം ഇനി അടുത്ത വീഡിയോ കാണാം.
നീ last, last, last,
അതുവരേക്കും bye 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 പറ. ബൈ. മതി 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 മതി.
last, last.
നമ്മൾ ആരും വെറുപ്പിക്കാൻ പാടുള്ളതല്ല, ഇപ്പം തന്നെ വെറുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പം bye, good night.
Hey, good night, good night, good night.
ആ good night. Good Rosy good night പറ. ആ റോസി ഗുഡ് നൈറ്റ് പറഞ്ഞു കേട്ടോ. Okay, bye.
ആ,